ഹലോ ഖാദർ, അത് ഓർഡർ പറഞ്ഞിട്ടില്ല. മിക്കവാറും മൺഡേയിലോട്ട് എന്തായാലും പറയും. കാരണം ഹിയറിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയൊരു ഫർദർ ഹിയറിംഗ് ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഡയറക്റ്റ് ഓർഡർ തന്നെയാണ്. ഇൻഷാല്ലാ മൺഡേ എന്തായാലും ഓർഡർ പറയാൻ ചാൻസ് കൂടുതലാണ്. മൺഡേ എന്തായാലും ഓർഡർ വരും. ഓക്കെ, ഇനിയൊരു ഡിലേ വരാൻ ചാൻസ് ഇല്ല. കാരണം ഓൾറെഡി കോടതി ഒരുപാട് ടൈം തന്നിട്ടുണ്ടല്ലോ. ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഫ്രൈഡേ വരുന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ ക്ലർക്ക് ഈവനിങ് വരെ കുറേ സമയം വെയിറ്റ് ചെയ്തു, പക്ഷെ ഒന്നും വന്നിട്ടില്ല, ഓർഡർ ആയിട്ടില്ല. മൺഡേ എന്തായാലും ഇൻഷാല്ലാ ഓർഡർ ആവും. ഓക്കെ, റിഫയുടെ കേസിലൊരു ഫൈനലായിട്ടുള്ളൊരു ഡിസിഷൻ മൺഡേ എന്തായാലും വരും. ഓക്കെ.
വെള്ളിയാഴ്ച റിഫ കേസ്, അതായത് ഹൈക്കോടതിയിലുള്ള മെഹനാസിന്റെ ജാമ്യാപേക്ഷയിൽ ഒരു തീരുമാനമുണ്ടാകും എന്നുള്ളത് നമ്മളൊക്കെ പ്രതീക്ഷിച്ചതായിരുന്നു. പക്ഷേ അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ആ ഓർഡർ വരണമെന്നുണ്ട് എങ്കിൽ അത് തിങ്കളാഴ്ചയാകണം. വാദമൊക്കെ പൂർത്തിയായി എന്നുള്ളതാണ് പ്രോസിക്യൂട്ടറുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം. അതായത് മുഴുവൻ മെഹനാസിന്റെ അഭിഭാഷകനായെങ്കിലും റിഫയുടെ ഭാഗത്തു നിന്നായെങ്കിലും എല്ലാ വാദങ്ങളും പരിപൂർണമായിട്ടും അവസാനിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച ഓർഡർ പറയും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. അതല്ല എങ്കിൽ തിങ്കളാഴ്ച രേഖാമൂലം ഓർഡർ പുറത്തു വരും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. എന്തായാലും തിങ്കളാഴ്ച തീരുമാനമുണ്ടാകും. എന്നാൽ അതിനിടയിൽ ഇന്ന് മെഹനാസിനെയും കൊണ്ട് പോലീസ് സംഘം റിഫ നേരത്തെ താമസിച്ചിരുന്ന വീടുകളിലൊക്കെ തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് മെഹനാസിനെയും കൊണ്ടുപോയിരുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതായത് മെഹനാസിന് പോക്സോ കേസിൽ ജാമ്യം ലഭിച്ചില്ല. പോക്സോ കേസിൽ മെഹനാസിനെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് റിമാൻഡ് ചെയ്തു. ആ റിമാൻഡ് ചെയ്തതിന് ശേഷം പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണോ എന്നറിയില്ല, നിലവിൽ മെഹനാസ് പോലീസ് കസ്റ്റഡിയിലുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മെഹനാസിനെയും കൊണ്ട് തെളിവെടുപ്പിന് പോലീസ് റിഫയുമായി ബന്ധപ്പെട്ട് ഈ 17 വയസ്സുള്ള സമയത്ത് മെഹനാസ് റിഫയെ എവിടെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, അതല്ല എങ്കിൽ അവർ എവിടെയൊക്കെ താമസിച്ചിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള വ്യക്തമായ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സംഘം ഈ പറയുന്ന മെഹനാസിനെയും കൂട്ടിയിട്ട് തെളിവെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ കേസ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മെഹനാസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു കേസൊന്നുമല്ല. അത് മെഹനാസിന്റെ ഉപ്പയിലേക്കും അതുപോലെ തന്നെ റിഫയുടെ മാതാപിതാക്കളിലേക്കൊക്കെ വരുന്ന ഒരു കേസാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി കൂടുതലായിട്ട് അറിയില്ല, മഹല്ല് കമ്മിറ്റികളടക്കം ചിലപ്പോൾ ഇതിന്റെ ഭാഗമാകാൻ സാധ്യതയുള്ള വിഷയം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു വകുപ്പായതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ആത്മഹത്യാ പ്രേരണ കുറ്റമായിട്ടുള്ള 306ഓ 498A POCSO കേസിന്റെ അരികിൽ ഒന്നുമല്ല. അതിനൊക്കെ ശിക്ഷകളുണ്ട് എങ്കിൽ പോലും പോക്സോ കേസ് ഇതിനേക്കാൾ കാഠിന്യമുള്ള ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാൻ പറ്റുന്ന വലിയ കുറ്റകൃത്യങ്ങളിൽ ചുമത്തുന്ന വലിയൊരു ഒഫൻസാണ്. അതായത് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമണങ്ങൾക്കെതിരെയും അവരെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ചാർത്താൻ വേണ്ടിയിട്ട് 2012 ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമണങ്ങളെ തടയാൻ വേണ്ടിയിട്ട് ഉള്ള ഈ നിയമപ്രകാരം ഒരുപാട് ആളുകൾ ഇന്ന് പല ജയിലുകളിലായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇവിടെ ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ടിട്ട് തെളിവെടുപ്പിന്റെ ഭാഗമായിട്ട് മെഹനാസിനെ വിലങ്ങൊക്കെ അണിയിച്ചിട്ടാണ് കൊണ്ടുവന്നത് എന്നുള്ളതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് പെടുന്നതിനുള്ള ഒരു പോലീസിന്റെ നീക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ ദൃശ്യങ്ങളോ മറ്റുള്ള ചിത്രങ്ങളോ ഒന്നും പുറത്തു വന്നിട്ടില്ല. എന്തായാലും പോക്സോ കേസുമായി ബന്ധപ്പെട്ട് മെഹനാസിനെ കൂടുതലായിട്ട് പോലീസ് ചോദ്യം ചെയ്യും. അതുകൂടാതെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ വ്യക്തമായ ഒരു അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മളൊക്കെ കാത്തിരിക്കുന്നത് റിഫയുടെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങൾ അത് വളരെ വ്യക്തമായിട്ട് കോടതിയിൽ റിഫയുടെ അഭിഭാഷകൻ സമർപ്പിച്ചിരുന്നു. അതിന്റെ ശബ്ദ സന്ദേശങ്ങളൊക്കെ കോടതിയിലെത്തിയതാണ്. ആ വിഷയത്തിന്മേൽ, അതായത് മെഹനാസ് നൽകിയിട്ടുള്ള ജാമ്യാപേക്ഷയുടെ മേൽ ഹൈക്കോടതിയുടെ തീരുമാനം എന്താണ്? ഇതാണ് നമ്മൾ കാത്തിരിക്കുന്ന തീരുമാനം. നമ്മളൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതല്ലല്ലോ, മറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുൻപിൽ വന്നിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ റിഫയുടെ ആത്മഹത്യക്ക് കാരണമായിട്ടുള്ള ഘടകങ്ങളൊക്കെ കോടതിയുടെ കൈവശം ലഭിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കോടതി എന്താണ് മെഹനാസിന്റെ ജാമ്യാപേക്ഷയിൽ പറയുന്ന തീരുമാനം, അതൊരു പ്രാഥമിക നീതിയായിട്ടാണ് നമ്മളൊക്കെ കാണുന്നുള്ളത്. അതായത് കോടതി അതിൽ എന്താണ് പറയുന്നത്, കോടതി ജാമ്യം നിഷേധിക്കുമോ, അതല്ല എങ്കിൽ കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുമോ? ഇനി കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് കോടതിക്ക് കസ്റ്റഡിയിൽ വിട്ടുകൊടുക്കാം, അപ്പൊ പ്രശ്നമൊന്നുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം പോക്സോ കേസ് സെപ്പറേറ്റ് കേസാണ്, അത് മറ്റൊരു കേസാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് മെഹനാസിനെ കസ്റ്റഡിയിൽ കൊണ്ടുവരുന്നതിലൊന്നും നിയമപ്രകാരം തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ അത് മെഹനാസിന് തിരിച്ചടിയുടെ മേലൊരു വലിയ തിരിച്ചടിയായി മാറും. കാരണം ഒരിടത്തൊരു പോക്സോ കേസ്, അതിന് പുറമെ 306 498A പ്രകാരമുള്ള ഗുരുതരമായ വകുപ്പുകളുള്ള മറ്റൊരു കേസിലും കൂടിയിട്ട് ജയിൽവാസം അനുഭവിക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. അതായത് ജാമ്യം ലഭിക്കുന്നത് വരെ ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ മെഹനാസ് നേരിടും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചാരണ നടപടികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കോടതിയിലുണ്ട് എങ്കിൽ പോലും പ്രാഥമിക ഘട്ടത്തിൽ ഈ കേസിന്റെ വ്യക്തത അതെന്താണ് എന്നുള്ളത് കോടതിക്ക് എങ്ങനെ ബോധ്യപ്പെട്ടു എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ തിങ്കളാഴ്ച അറിയാൻ സാധിക്കും എന്നുള്ള വിവരങ്ങൾ ലഭിക്കുമ്പോൾ എന്തായാലും റിഫ കേസിന് ഹൈക്കോടതിയുടെ മെഹനാസിന്റെ ജാമ്യാപേക്ഷയിലുള്ള അന്തിമ തീരുമാനവും കൂടി പുറത്തു വന്നു കഴിഞ്ഞാൽ ഏകദേശം ഈ വിഷയത്തിൽ വ്യക്തമായ ചില ധാരണയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. തിങ്കളാഴ്ച എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു 100% തിങ്കളാഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കാം. News desk, public Kerala.